ദൈവമേ,
ദൈവമേ, ഇത് നടന്ന് ചത്തുപോയാ?
ആ എനിക്ക് ചോദിക്കാനുള്ള ചത്തോയ.
അല്ല, ഇത്രയും നാളായിട്ട് ഷൂട്ട് കഴിഞ്ഞ് പോയിട്ട് 2-3 വർഷം ഇതുവരെ ഒരു കോള് പോലും. എന്റെ ഫോൺ കാണും. ആ ബെസ്റ്റ്. എന്റെ ഫോണൊക്കെ 2-3 മാസം ഇല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടല്ല. ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയി. എവിടെ നമ്മുടെ നായികയൊക്കെ എവിടെ?
ഇതല്ലേ വന്നിരിക്കുന്ന നായിക?
ആ, എന്നിട്ട് അങ്ങനെയല്ലല്ലോ ഞാൻ ഇതിലെ കണ്ടത്.
ഏതില്?
നിങ്ങളുടെ നായിക വേറെ അല്ലേ? എന്നിട്ട് അവരുടെ
അതല്ല, അത് ദിനേശേട്ടൻ ചോദിക്കും. ദിനേശേട്ടൻ യൂട്യൂബിൽ നടത്തിയ പരിപാടി.
ദിനേശ് ചേട്ടനൊന്നും പറയണ്ട. ദിനേശ് ചേട്ടൻ എനിക്ക് 10 വർഷമായിട്ട് അറിയാവുന്നതാ.
ദിനേശേട്ടാ, ആ ജിപ്സയുടെ പേര്.
അല്ല, എന്റെ കഥ പറയുമ്പോഴത്തേക്കും എന്നോട് പറഞ്ഞ ലീഡിങ് ക്യാരക്ടറാണ്. ഞാൻ അഭിനയിക്കുമ്പോഴും അങ്ങനെയായിരുന്നു, ലാസ്റ്റ് വരെ അങ്ങനെയായിരുന്നു.
ആ ആ.
പക്ഷേ മൂപ്പര് അത് ഇന്നലെ എനിക്ക് പുള്ളിയുടെ ഒരു സജഷൻ വന്നിട്ട് ഞാനൊന്ന് നോക്കുന്ന സമയത്ത് എന്റെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സിനെ അപ്പോൾ ഓക്കെ, ചിലപ്പോൾ ഇനി അങ്ങനെ ആയിരിക്കാം. കാരണം എല്ലാവരും അങ്ങനെയാണല്ലോ, കഥ പറയുമ്പോഴത്തേക്ക് ഭയങ്കര സംഭവമായിട്ടാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ പ്രിവ്യൂ കണ്ടിട്ടില്ല, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങനെ ആയിരിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയായാലും നമ്മൾ ഓക്കെയാണ് ദിനേശ് ചേട്ടാ.
എങ്ങനെ സിനിമ കാണാൻ എന്താണെന്ന് ചേട്ടത്തിന് അറിയാലോ.
അല്ല, എങ്ങനെയായാലും ഞാൻ ഓക്കെയാണ്. സാവധാനം പറയാം.
ഏതാണ്?